വീട്ടിലിരിപ്പ്. വരുമാനം മുറിഞ്ഞ് വീട്ടിലിരിക്കുന്നവൻ ഉറവ വറ്റിയ കിണറുപോലെയാണ്. ഇന്നലെ വരെ ദാഹമകറ്റിയ വെള്ളത്തിൻ്റെ ഓർമ്മയ്ക്കായി കൂടെയുണ്ടെന്ന് പറയാൻ കയറും തൊട്ടിയും പോലും കിണറാഴങ്ങളിലേക്ക് ഇറങ്ങി വരില്ല. ഒരായുസ്സു മുഴുവൻ അടുക്കളപ്പെട്ടവളെ ചേർത്തു പിടിച്ച് കുറച്ചിരിക്കാൻ പറഞ്ഞ് അടുക്കളക്കണ്ടനായി അർമാദിക്കാനിറങ്ങിയതാണ്. നാഴിയരി കഞ്ഞി വാർത്തപ്പോഴേ പൊതിഞ്ഞ കഞ്ഞിപ്പാട പൊള്ളിയ കയ്യുമായി അടുക്കളയിലും പരാജിതനെന്ന് ഉറപ്പിച്ചു. നേരം വെളുക്കുന്നതിപ്പോൾ ഉച്ചയ്ക്കൊക്കെയാണ്. കഴിപ്പിപ്പോൾ രണ്ടു നേരമേയുള്ളൂ. കഴിക്കാൻ വേണ്ടിയല്ല, ഉറങ്ങാൻ വേണ്ടിയായി ജീവിതം. എത്ര കൂടുതൽ ഉറങ്ങുന്നോ അത്രത്തോളം വിശപ്പ് വിളി കുറയും. ഉണർന്നിരിക്കുക എന്നതും ഒരു യുദ്ധം തന്നെ. വരുമാനം നിലച്ചവനിലേക്ക് കുത്തുവാക്കുകളുടെ അഭിഷേകം നിറയാതിരിക്കാൻ വിട്ടുകൊടുക്കില്ല ഒരു വീട്ടുപണിയും. ഇട്ടുമുഷിയാത്ത തുണികളുമായി അലക്കുകല്ലിനോട് അടിയോടടി. അലക്കി വെളുപ്പിച്ച തുണികളേക്കാൾ കീറ്റത്തുണികളിൽ നിന്നും കൈക്കലത്തുണികൾ ആവശ്യത്തിനേറെയായി. നനഞ്ഞ മേത്തെ ഉറുമ്പിനെ തൂക്കാത്തവൻ കാടുപിടിച്ച പറമ്പിലേക്കാണ് പിന്നിറക്കം. ആദ്യരാത്രിയിലെ നവവധുവിനെ പോലെ ഓരോ തൂമ്പാക്കുത്തിലും മണ്ണു പുളയ്ക്കുന്നു പാകുന്ന വിത്തുകൾ കിളിപ്പിക്കാനായി. കഴിച്ച് എണീറ്റുപോകാൻ അനുവദിച്ചതോടെ കുട്ടികളുടെയും അവളുടെയും എച്ചിൽപാത്രങ്ങൾ വരെ കഴുകി വെക്കണം. ഓരോ ചുവടുമിപ്പോൾ ഓരോ പണിയറകളിലേക്കാണ്. വീട്ടിലിരിപ്പാണ് അഭിമാനമഴിച്ചു വെക്കാത്തവരുടെ ലോകം. ആമത്തോടിൽ തല വലിച്ചിരിക്കുന്നു. ഏകാന്ത തടവറകളിലെ ജയിൽ പുള്ളികളെപ്പോലെ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളിയെപ്പോലെ ദയാഹർജിയുടെ ഫലവും കാത്ത് വീടിപ്പോൾ ഒരു തടവറയാണ്. സൂര്യൻ ഉദിക്കുമെന്ന പ്രതീക്ഷയുടെ ഒരു വാതിൽ മാത്രം തുറന്നു കിടപ്പുണ്ട്. ഒഴുക്ക് നിലച്ച നദിയിൽ തടയണ കെട്ടി മോടി പിടിപ്പിച്ച വരവ് നിന്നു. കറുപ്പ് കിട്ടാനില്ലാതെ വളർന്ന വെള്ളിക്കാട്ടിലേക്ക് നോക്കി ഇളയ കാന്താരി മാത്രമല്ല, അവളും കിളവാ കിളവാ എന്നേ ഇപ്പോൾ വിളിക്കാറുള്ളൂ. ഇരുന്ന് മുരഞ്ഞ് നരച്ചു കൊരച്ച് ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ ആർക്കും പരിചയമില്ലാത്ത ഒരു കിളവൻ നടന്നു പോകും.